Vivo V fifty elite edition ഒരു പുതിയ ഫോണല്ല, മറിച്ച് ഒരു അനുഭവമാണ്. ഇന്ത്യയിൽ ഇതിന്റെ വില നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയാണ്. Vivo V fifty Elite Edition in box T W S സഹിതമാണ് വരുന്നത്. നിലവിലുള്ള വി ഫിഫ്റ്റി സ്മാർട്ട്ഫോണിനുള്ള പുതിയ ഉപയോക്തൃ അനുഭവമായി Vivo V fifty Elite Edition ഇന്ന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തു. ബോക്സിനുള്ളിൽ ലഭിക്കുന്ന ടി ഡബ്ല്യു എസ് സഹിതമുള്ള Vivo വി ഫിഫ്റ്റി സ്മാർട്ട്ഫോണാണിത്. രൂപകൽപ്പനയിലോ സ്പെസിഫിക്കേഷനുകളിലോ മാറ്റങ്ങളൊന്നുമില്ലാതെ ഫോൺ ഇപ്പോഴും അതേപടി തുടരുന്നു. V fifty Elite Edition camera, design, പ്രകടനം എന്നിവയിൽ വി ഫിഫ്റ്റിയുടെ മികച്ച സവിശേഷതകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് Vivo പറയുന്നു. ഇന്ത്യയിലെ Vivo V fifty Elite Edition വില, വിൽപ്പന. Vivo വി ഫിഫ്റ്റി എലൈറ്റ് എഡിഷന്റെ വില ഇന്ത്യയിൽ നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയാണ്. റോസ് റെഡ് നിറത്തിലും പന്ത്രണ്ട് ജി ബി പ്ലസ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വേരിയന്റിലും സ്മാർട്ട്ഫോൺ ലഭ്യമാണ്. Vivo വി ഫിഫ്റ്റീന്റെ അതേ വേരിയന്റിന് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപയാണ് വില. Vivo വി ഫിഫ്റ്റി ഉപയോഗിച്ച് എലൈറ്റ് എഡിഷൻ അനുഭവത്തിന്റെ ഭാഗമായി ബോക്സിനുള്ളിൽ ഡാർക്ക് ഇൻഡിഗോ നിറത്തിലുള്ള Vivo T W S three E ലഭിക്കും. Vivo V fifty Elite Edition ഇന്ന് മുതൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ, എല്ലാ പങ്കാളി റീറ്റെയിൽ സ്റ്റോറുകളിലും വിൽപ്പന ആരംഭിക്കും. H D F C, S B I, Axis bank കാർഡുകളിൽ നിന്ന് വാങ്ങുമ്പോൾ Vivo മൂവായിരം രൂപ വരെ തൽക്ഷണ ബാങ്ക് ക്യാഷ്ബാക്ക് അല്ലെങ്കിൽ മൂവായിരം രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ് വാഗ്ദാനം ചെയ്യുന്നു. ആറ് മാസം വരെ സൗജന്യ ഇ എം ഐ ഓപ്ഷനുമുണ്ട്. Vivo V fifty Elite Edition സ്പെസിഫിക്കേഷനുകൾ. Vivo V ഫിഫ്റ്റിക്ക് ആറ് ദശാംശം ഏഴ് ഏഴ് inch full H D plus quad curved AMOLED display, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗുണം ആയിരത്തി എൺപത് പിക്സലുകൾ, നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റും നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്സുമുണ്ട്. ഫോണിന്റെ ഹുഡിന് കീഴിൽ Qualcomm Snapdragon seven Gen three പ്രോസസ്സറാണ് പ്രവർത്തിക്കുന്നത്. Vivo വി ഫിഫ്റ്റിയിൽ ഒ ഐ എസ് ഉള്ള അമ്പത് എം പി പ്രൈമറി ക്യാമറയും പിന്നിൽ അമ്പത് എം പി വൈഡ് ആംഗിൾ ക്യാമറയുമുണ്ട്. സെൽഫികൾക്കായി നിങ്ങൾക്ക് അമ്പത് M P wide angle front camera ലഭിക്കും. Vivo വി ഫിഫ്റ്റി തൊണ്ണൂറ് what fast charging പിന്തുണയുള്ള ആറായിരം എം എ എച്ച് ബാറ്ററിയാണ് നൽകുന്നത്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ഔട്ട് ഓഫ് ബോക്സിലുള്ള ഫൺടച്ച് O S fifteen smartphone പ്രവർത്തിപ്പിക്കുന്നു. ഇതിന് മൂന്ന് വർഷത്തെ ഒ എസ് അപ്ഡേറ്റുകളും നാല് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ലഭിക്കും. Vivo വി ഫിഫ്റ്റി ഉപയോഗിച്ച് വെള്ളം, പൊടി പ്രതിരോധം എന്നിവയ്ക്കുള്ള I P sixty eight, I P sixty nine rating, optical in display fingerprint sensor, Bluetooth അഞ്ച് ദശാംശം നാല് എന്നിവയും നിങ്ങൾക്ക് ലഭിക്കും. Vivo V fifty Elite Edition എന്താണ് വ്യത്യാസം? മുകളിൽ സൂചിപ്പിച്ചതുപോലെ Vivo വി ഫിഫ്റ്റി സ്മാർട്ട്ഫോണും ഒരു ടി ഡബ്ല്യു എസ് ഇൻബോക്സും ലഭിക്കുന്ന ഒരു പുതിയ ഉപയോക്തൃ അനുഭവമായാണ് Vivo V fifty Elite Edition പുറത്തിറക്കിയിരിക്കുന്നത്.
ഫോണിന്റെ രൂപകൽപ്പനയും സവിശേഷതകളും അതേപടി തുടരുന്നു. Vivo T W S three ഇയെ സംബന്ധിച്ചിടത്തോളം ഇന്റലിജന്റ് ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ മുപ്പത് ഡെസിബൽ വരെ, A I call noise reduction എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് മണിക്കൂർ വരെ ബാറ്ററി ലൈഫും I P fifty four rated ഡിസൈനും ലഭിക്കും.